ഇസ്മയിൽ ഹനിയയുടെ മരണം ഇസ്രയേലിന് ഇറാൻ എന്ന ഒരു വലിയ ശത്രുവിനെ സമ്മാനിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഇടയിൽ ഇസ്രയേലിനെ പിന്താങ്ങി രംഗത്തെത്തിയ അമേരിക്കയും അഴിയാക്കുരുക്കിലാണ്. എന്നാൽ ഇറാൻ ഇസ്രയേൽ യുദ്ധമുണ്ടായാൽ അമേരിക്കയും ഇസ്രായേലും ചേർന്ന് ഇറാനെ ചാരമാക്കുമെന്ന വാർത്തകളാണ് അമേരിക്കൻ അനുകൂല മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത്. അമേരിക്കൻ യുദ്ധക്കപ്പലുകൾ സംഘർഷ മേഖലയിൽ എത്തിയതോടെ ഇത്തരം പ്രചാരണങ്ങൾക്ക് ശക്തിയും കൂടിയിട്ടുണ്ട്. യുദ്ധമുണ്ടായാൽ ഇരു ചേരികൾക്കും വലിയ നാശനഷ്ടമാണ് ഉണ്ടാകുക. ഭൂമിയെ തന്നെ നശിപ്പിക്കാൻ ശേഷിയുള്ള ആയുധങ്ങൾ റഷ്യയുടെയും അമേരിക്കയുടെയും പക്കലുണ്ട്. അതവർ പുറത്തെടുക്കാതെ ഇരിക്കുന്നതാണ് ഈ ലോകത്തിന് നല്ലത്. ഇവിടെ നഷ്ടപ്പെടാൻ ഏറ്റവും അധികമുള്ളത് അമേരിക്കയ്ക്കാണ്. കാരണം ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തി അവരാണ്. അതുകൊണ്ട് തന്നെ ജാഗ്രതയോടെ ഇപ്പോഴത്തെ ഇറാൻ ഇസ്രയേൽ സംഘർഷത്തെ സമീപിച്ചില്ല എങ്കിൽ ആദ്യം വിവരം അറിയുക അമേരിക്കയായിരിക്കും. ഇറാൻ സൈന്യവും ഇറാനൊപ്പം നിൽക്കുന്ന വിവിധ ഗ്രൂപ്പുകളിലെ പോരാളികളും മരണത്തെ ഭയമില്ലാത്തവരാണ്. പോരാടി മരിക്കുന്നതിൽ വല്ലാത്ത ആനന്ദം കണ്ടെത്തുന്ന ഇത്തരം പടയാളികളെ ഇസ്രയേലും അമേരിക്കയും ഭയക്കുക തന്നെ വേണം. നിരവധി കപ്പലുകളിൽ ഉൾപ്പെടെ മിന്നലാക്രമണം നടത്തി ലോക രാജ്യങ്ങളെ ഞെട്ടിച്ച ഹൂതികൾ ഇറാന്റെ നിർദ്ദേശത്തിനായി കാത്തിരിക്കുകയാണ്. ആയിരക്കണക്കിന് ഡ്രോണുകളും മിസൈലുകളും പക്കലുള്ള ഹൂതികൾ നിരവധി കപ്പലുകളിൽ ഉൾപ്പെടെ മിന്നലാക്രമണം നടത്തി ലോകരാജ്യങ്ങളെ ഞെട്ടിച്ചിട്ടുണ്ട്. ഏത് ആധുനിക റഡാറുകളെയും വെട്ടിച്ച് ആക്രമണം നടത്താൻ ഹൂതികൾക്ക് സാധിക്കും. ഈ ആയുധങ്ങളെല്ലാം ഇറാൻ ഹൂതികൾക്ക് നൽകിയിട്ടുള്ളതാണെന്ന പ്രത്യേകതയുമുണ്ട്. ഇറാൻ ഇസ്രയേൽ സംഘർഷത്തിൽ ഇതുവരെ നേരിട്ട് ഇടപെട്ടിട്ടില്ല എങ്കിലും അമേരിക്ക ഇടപെടുന്നതോടെ റഷ്യ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നതും പ്രസക്തമായ കാര്യം തന്നെ. ഇതിനകം തന്നെ റഷ്യയുടെ നിരവധി മാരക ആയുധങ്ങൾ ഇറാനിലെത്തിയതായി അമേരിക്ക തന്നെ സംശയിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അത് ഹൂതികളുടെ കൈവശം ഇതിനകം തന്നെ എത്തിയിരിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. ഒരു അമേരിക്കൻ പടക്കപ്പലിനെ മുക്കുക എന്ന് പറഞ്ഞാൽ അത് അമേരിക്കയെ മുക്കുന്നതിന് തുല്യമാണ്. അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്നിപ്പോൾ അമേരിക്കയ്ക്ക് പോലും ഉറപ്പിച്ചു പറയാൻ സാധിക്കില്ല. അമേരിക്കൻ ഇടപെടലിന്റെ തോതനുസരിച്ചായിരിക്കും ഇറാൻ ഇസ്രയേൽ യുദ്ധത്തിന്റെ ഗതിമാറ്റം സംഭവിക്കുക. ഇറാൻ ചേരിയിൽ റഷ്യയും ഉത്തര കൊറിയയും ഉൾപ്പെടെ നിലയുറപ്പിച്ചാൽ അമേരിക്കയാണ് ശരിക്കും പ്രതിരോധത്തിലായി പോവുക. അമേരിക്ക വരെ എത്തുന്ന മിസൈൽ അമേരിക്കയിലേക്ക് തന്നെ പരീക്ഷിക്കുക എന്നത് കമ്മ്യൂണിസ്റ്റ് രാജ്യമായ ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉന്നിന്റെ സ്വപ്നമാണ്. ഉത്തര കൊറിയയ്ക്ക് നേരെ അമേരിക്ക തിരിഞ്ഞാൽ ഉത്തര കൊറിയയുടെ സഖ്യരാജ്യമായ ചൈനയ്ക്കും നേരിട്ട് ഇടപെടേണ്ടതായി വരും. റഷ്യയ്ക്ക് പിന്നാലെ ചൈനയെ കൂടെ പ്രകോപിപ്പിച്ചാൽ പിന്നെ പിടിച്ചു നിൽക്കാൻ അമേരിക്കൻ സഖ്യകക്ഷികൾ ഒറ്റക്കെട്ടായി വന്നാലും കഴിയുകയില്ല. യഥാർത്ഥത്തിൽ ചക്രവ്യൂഹത്തിൽ അകപ്പെട്ടു പോയിരിക്കുന്നത് അമേരിക്കയാണ്. ഇസ്രയേലിനെ സഹായിക്കാൻ പോയി സ്വയം നാശം ചോദിച്ചു വാങ്ങുന്ന ഏർപ്പാടാണിത്. ഹൂതികൾക്ക് പുറമെ ലെബനനിലെ സായുധ സംഘമായ ഹിസ്ബുള്ളയും ഇറാനൊപ്പം ആയുധങ്ങൾ സമാഹരിച്ച് ആക്രമിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ്.